നമസ്കാരം. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനിയാണ്. ഖൊമേനിയുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ ഇറാനിൽ നിന്ന് വരുന്നുണ്ട്. ഇസ്രായേൽ ഇറാൻ പരസ്പര ആക്രമണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടന്നു. അതിൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഖൊമേനിയെ വധിക്കാൻ ഇസ്രായേൽ ആസൂത്രണം നടത്തിയെന്നും അമേരിക്ക തടഞ്ഞു എന്നുമാണ്. ഈ ഘട്ടത്തിൽ ഖൊമേനി ഇറാന്റെ സാഹചര്യത്തെ നേരിടുന്നതിന് വേണ്ടിയുള്ള പലവിധ നടപടികളിലേക്ക് കടന്നു. ഇറാൻ വിട്ടുവീഴ്ചയില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. മധ്യസ്ഥ ചർച്ചകളുമായി ബന്ധപ്പെട്ട മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഇടപെടലുകളോട് ഇറാൻ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. മുതലായി കൂടുതൽ വിശദാംശങ്ങളുണ്ട്. ഏറ്റവും ഒടുവിൽ ഇറാന്റെ ആണവ കേന്ദ്രത്തിന് നേരെ നടത്തിയ ആക്രമണത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു വിശദാംശങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് ഖൊമേനിയുടെ നിലവിലെ സ്ഥിതിയുമായി ബന്ധപ്പെട്ട് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്ന വിശദാംശങ്ങളിലേക്ക് കടക്കാം. അയത്തുള്ള അലി ഖൊമേനി ബങ്കറിലേക്ക് മാറി എന്നുള്ള വാർത്തയാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ വിശദാംശങ്ങൾ ഞാൻ ആദ്യം പറയാം. ഈ തരത്തിലുള്ള ആക്രമണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഇസ്രായേലും ഇറാൻ പ്രത്യാക്രമണം നടത്തി ഇസ്രായേൽ വീണ്ടും പിന്നോട്ടില്ല എന്നുള്ള തുടർച്ചയായ ആക്രമണത്തിലേക്ക് മുന്നോട്ട് പോകുന്നു എന്നുള്ള പ്രഖ്യാപനം വരുന്നു. അതേസമയം തന്നെ സമാന്തരമായി അമേരിക്ക കൂടി അറിഞ്ഞുകൊണ്ടുള്ള ചില മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നു. ഇസ്രായേലിന്റെ രീതി നമുക്കറിയാം. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ട് അവിടെ ഹമാസ് അടക്കമുള്ള സംഘങ്ങൾ വെടിനിർത്തൽ പാലിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇസ്രായേൽ സമാന്തരമായി അവരുടെ ആളുകൾ സുരക്ഷിതരായി എന്ന് കണ്ടതിന് ശേഷം ക്രൂരമായ നിലയിൽ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ടുള്ള സമാന്തര ആക്രമണം നടത്തിയത്. ഇത് ഇറാൻ അറിയാവുന്നത് കൊണ്ട് തന്നെ ഇസ്രായേലിന്റെ അറിവോടുകൂടി ഉള്ളതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള മധ്യസ്ഥ ചർച്ചകളോട് ഇറാൻ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. ഒപ്പമാണ് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിയെ വധിക്കാനുള്ള നീക്കം നടന്നത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഖൊമേനി ബങ്കറിലേക്ക് നീങ്ങി മാറി എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഖൊമേനിയും മകൻ മോജ്തബ ഉൾപ്പെടെയുള്ള മുഴുവൻ കുടുംബാംഗങ്ങളും ഭൂഗർഭ ബങ്കറിലേക്കാണ് മാറിയത് എന്ന് ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തതാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. വടക്കുകിഴക്കൻ ടെഹ്റാനിലെ ബങ്കറിലേക്കാണ് അയത്തുള്ള അലി ഖൊമേനിയും കുടുംബവും മാറിയത് എന്നാണ് വാർത്തകളിലുള്ളത്. ഞായറാഴ്ച ഇറാനിലെ മഷ്ഹാദ് നഗരം ലക്ഷ്യമിട്ടും ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തിയിരുന്നു. രാജ്യത്തെ ഒരിടവും അയത്തുള്ള അലി ഖൊമേനിക്ക് സുരക്ഷിതത്വം ഇല്ലാത്തതാണ്, ഒരിടത്തും സുരക്ഷിതത്വം ഇല്ല എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ നൽകിയ മുന്നറിയിപ്പിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ആക്രമണത്തെ ഇറാൻ വിലയിരുത്തുകയും തുടർ നടപടികളിലേക്ക് കടന്നതും എന്നുമാണ് വാർത്തകളിലുള്ളത്. ഇസ്രായേൽ ഇറാനെതിരെ ഓപ്പറേഷൻ ആരംഭിച്ച ആദ്യ ദിവസം തന്നെ ഖൊമേനിയെ ലക്ഷ്യമിട്ട് എന്നുള്ളതാണ് ഒടുവിലുള്ള വിവരം. എന്നാൽ ഇറാനിലെ യുറേനിയൻ സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തലാക്കുന്നതിനുള്ള തീരുമാനമെടുക്കുന്നത് വരെ അദ്ദേഹത്തിന് അവസരം നൽകിയതാണ് എന്നാണ് വാർത്താ വിവരം നമുക്ക് ലഭിക്കുന്നത്. എങ്ങനെയാണ് ആക്രമണം ഖൊമേനിയെ വധിക്കാനുള്ള ആലോചന ഇസ്രായേൽ നടത്തിയത് എന്നത് സംബന്ധിച്ച് വാർത്തകൾ റോയിട്ടേഴ്സ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാൻ പരമോന്നത നേതാവ് കൂടിയായ അയത്തുള്ള അലി ഖൊമേനിയെ വധിച്ചാൽ ഉണ്ടാകാനിടയുള്ള അനന്തര പ്രശ്നങ്ങളെ കുറിച്ചുള്ള ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇസ്രായേൽ അങ്ങനെ ഒരു നീക്കം നടത്തുകയാണ് ചെയ്തത്. ഇറാൻകാർ അമേരിക്കക്കാരെ ആരെയും കൊന്നില്ലല്ലോ എന്ന് ഉള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ട്രംപ് ഇങ്ങനെ ഒരു നീക്കം നടത്തരുത് എന്ന് ഈ വിവരം അറിഞ്ഞ ഉടനെ ഇസ്രായേലുമായി കമ്മ്യൂണിക്കേഷനിൽ ഏർപ്പെട്ടു എന്നും അങ്ങനെ ആ വധശ്രമം പകുതിയിൽ വെച്ച് നിർത്തുകയായിരുന്നു എന്നുമാണ് വിവരം ലഭിക്കുന്നത്. ട്രംപിന്റെ ഉറച്ച നിലപാടിനെ തുടർന്നാണ് ഖൊമേനിയെ വധിക്കുന്നതിൽ നിന്നും പിൻവാങ്ങിയത് എന്നാണ് റോയിട്ടേഴ്സിന്റെ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഖൊമേനിയെ വധിക്കാൻ അവസരമുണ്ട് എന്നാണ് ഇസ്രായേൽ അവകാശപ്പെട്ടത്. ഇക്കാര്യം യു എസിന് മുന്നിൽ ഒന്നിലേറെ തവണ അവതരിപ്പിച്ചു എങ്കിലും ട്രംപ് തള്ളിക്കളയുകയായിരുന്നു. യു എസിലെ ഫോക്സ് ടി വിയുമായുള്ള അഭിമുഖത്തിൽ ഈ റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിസമ്മതിച്ച കാര്യവും കൂടി ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ഇറാനെ ആക്രമിക്കും മുമ്പ് ട്രംപിനെ അറിയിച്ചിരുന്നുവെന്നും ആക്രമണത്തിന്റെ അനന്തരഫലമായി ഇറാനിൽ ഭരണമാറ്റം ഉണ്ടാകും എന്നുമാണ് നെതന്യാഹു പറയുന്നത്. ഇസ്രായേലിന്റെ നരേറ്റീവ്സ് അതാണ്. ഇറാനിൽ ഭരണമാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. ആണവ സമ്പുഷ്ടീകരണം, ആണവായുധ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിന്നും ഇറാനെ പിന്മാറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കം, അതിൽ നിന്ന് വിട്ടുവീഴ്ച ഇല്ലാത്ത നിലപാടെടുക്കുന്ന അയത്തുള്ള ഖൊമേനിയെ ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള നടപടിക്ക് വിധേയമാക്കുക, വേണ്ടി വന്നാൽ വധിക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ച കാര്യം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. ഈ സാഹചര്യത്തിൽ മറ്റ് പല വിശദാംശങ്ങളും പുറത്തു വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇറാനെതിരായ ആക്രമണം കടുപ്പിച്ച സാഹചര്യത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിവരം. ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇസ്രായേൽ എണ്ണ സംഭരണശാലകളും എണ്ണപ്പാടങ്ങളും ആക്രമിച്ച കാര്യം ഇറാൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിന് പിന്നാലെ ഇറാനിലെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കെട്ടിടത്തിന് നേരെയും ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായി. ഞായറാഴ്ച രാത്രി മുതൽ ഇസ്രായേൽ വ്യോമസേന മധ്യ ഇറാനിൽ കാര്യമായ ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ട്. ഇറാന്റെ മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങളും ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഖുദ്സ് സേനയുടെ നിയന്ത്രണത്തിലുള്ള ആയുധ നിർമ്മാണ കേന്ദ്രമാണ് തകർത്തതെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടു. ഇസ്രായേൽ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കുകയാണ് എന്ന് ഇറാൻ വിദേശകാര്യ വക്താവ് ഇസ്മായിൽ ബഖൈ ആരോപിച്ചതും നമ്മുടെ മുമ്പിലുണ്ട്. ടെഹ്റാനിൽ മാത്രം എഴുപത്തിമൂന്ന് സ്ത്രീകളും ഇരുപത് കുട്ടികളുമാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇറാൻ തിരിച്ചടിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച വരെയുള്ള പുലർച്ചെ വരെയുള്ള ആക്രമണത്തിൽ ഇസ്രായേലിന് നേരെ ഇറാൻ കടുത്ത ആക്രമണമാണ് നടത്തിയത്. ഇസ്രായേലിലെ ഹൈഫ നഗരം ലക്ഷ്യമിട്ടാണ് പ്രധാനമായി ആക്രമണം മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഹൈഫ തുറമുഖത്തിന് സമീപത്തെ പവർ പ്ലാന്റ് ഇറാൻ ആക്രമണത്തിൽ തകർന്നു. ആക്രമണത്തിന് പിന്നാലെ പവർ പ്ലാന്റിൽ വൻ അഗ്നിബാധയുണ്ടായതായി ദൃശ്യങ്ങൾ സഹിതം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾക്ക് പുറമെ ഹൈപ്പർസോണിക് മിസൈലുകളും ഇറാൻ ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചു എന്നുള്ളതാണ്. ഭൂരിഭാഗം മിസൈലുകളും അയൺ ഡോം വെച്ച് തടുക്കാൻ തകർക്കാൻ ഇസ്രായേലിന് കഴിയുന്നുണ്ടെങ്കിലും അതിനെ അതിജീവിക്കുന്ന, അതിവർത്തിച്ചുകൊണ്ട് അവിടെ പോയി നാശനഷ്ടം ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ആക്രമണവും iran നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് ആശങ്കാകുലമായ കാര്യം എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇതാണ് ഇപ്പോൾ ഇറാനെ മുന്നിൽ നിർത്തി മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേലിനുണ്ടാക്കുന്ന ഏറ്റവും വലിയ ആശങ്ക. മറ്റൊരു പ്രധാന കാര്യം, ആണവ കേന്ദ്രത്തിനെതിരെയാണല്ലോ ആദ്യഘട്ടത്തിൽ ഉണ്ടായ ആക്രമണം ഇസ്രായേൽ നടത്തിയത്. എന്നാൽ ആണവ കേന്ദ്രങ്ങളിൽ ചോർച്ചയുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്ത. ഇറാനിൽ ആണവ ചോർച്ച ഉണ്ടാകാത്ത വിധത്തിലാണ് ആക്രമണം സംഭവിച്ചത്, അതിനെ പ്രതിരോധിച്ചു ഇറാൻ എന്നുള്ളതാണ്. ഇസ്രായേൽ ബോംബിട്ട ഇറാന്റെ മുഖ്യ ആണവ കേന്ദ്രമായ നറ്റാൻസിൽ ഒട്ടേറെ കെട്ടിടങ്ങൾ തകർന്നുവെങ്കിലും ആണവ കേന്ദ്രത്തിൽ ചോർച്ച ഉണ്ടായിട്ടില്ല എന്ന് ഉപഗ്രഹ ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നിലയത്തിന്റെ ഭൂ ഉപരിതല ഭാഗം തകർന്നതായി രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ മേധാവി റഫാൽ ഗ്രോസിയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് യു എൻ രക്ഷാസമിതിയെ അറിയിച്ച കാര്യം വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആണവ നിലയത്തിന്റെ മുഖ്യ ഭാഗങ്ങൾ ഭൂമിക്കടിയിലാണ്, ഇവിടെ ആഘാതമില്ല എന്നാണ് വിവരം. ബോംബ് വീണ് നാല് കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്. രണ്ടിടത്തും ആണവച്ചോർച്ച ഇല്ല എന്ന് I A E A വ്യക്തമാക്കി. രണ്ട് നിലയങ്ങളിലെയും കേടുപാടുകൾ തീർക്കാൻ മാസങ്ങൾ എടുത്തേ കഴിയുകയുള്ളൂ എന്നും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് ആക്രമണത്തിന്റെ നിലവിലെ സ്ഥിതി. ഇറാന് അത്ര കാര്യമായ പരിക്കേറ്റിട്ടില്ല, മരണങ്ങളുണ്ടായി. അതിന് അപ്പുറത്തേക്ക് ഇറാന്റെ ആണവ കേന്ദ്രത്തിന് മേൽ ഇസ്രായേൽ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇറാനെ സംബന്ധിച്ചത് ആത്മവിശ്വാസം കൂട്ടുന്ന കാര്യവുമാണ്. എന്തായാലും ഈ ഘട്ടത്തിൽ ഇറാൻ ഒരു തരത്തിലുള്ള മധ്യസ്ഥ ചർച്ചയ്ക്കും തയ്യാറല്ല എന്ന നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു മധ്യസ്ഥ ചർച്ചയിലൂടെ ഇറാനെ വരുതിയിലാക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ ലക്ഷ്യമുണ്ടായിരുന്നത്. എന്നാൽ അത് നടക്കാനിടയില്ല എന്ന് തന്നെ വേണം കരുതാൻ. ഇറാൻ മധ്യസ്ഥ ചർച്ചയ്ക്ക് പോയിട്ട് അമേരിക്കയുടെ സന്ധി സംഭാഷണത്തിലേക്ക് പോലും, നേരത്തെ ആണവായുധ നിർവ്യാപനവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക്, തീരുമാനിക്കപ്പെട്ട ചർച്ചകളിലേക്ക് പോലും ഇനി ഇറാൻ ഉടനെ കടക്കില്ല എന്നാണ് ഇത് സംബന്ധിച്ച വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ശ്രദ്ധേയമായ മറ്റൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടാണ്. ഇറാൻ ഇങ്ങനെ ആക്രമണത്തിന് വിധേയമാകുന്ന ഘട്ടത്തിൽ ഇസ്ലാം രാഷ്ട്രങ്ങൾ ഇറാനൊപ്പം അണിനിരക്കണം എന്നുള്ള ആവശ്യവുമായി പാകിസ്ഥാൻ മുന്നോട്ട് വന്നു. മാത്രമല്ല, ഇറാനിൽ ആക്രമണം നടത്തിയാൽ, ആണവാക്രമണം നടത്തിയാൽ പാകിസ്ഥാൻ ഇസ്രായേലിനെതിരെ ആണവായുധം പ്രയോഗിക്കും എന്ന് ഇറാൻ വിദേശകാര്യ പ്രതിനിധികൾ പറയുന്ന കാര്യം വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ തങ്ങളെ ഇക്കാര്യം അറിയിച്ചതായി ഇറാന്റെ ഉന്നത ഉദ്യോഗസ്ഥൻ സ്റ്റേറ്റ് ടെലിവിഷൻ നൽകിയ അഭിമുഖത്തിലാണ് വിശദീകരിച്ചത്. അതേസമയം പാകിസ്ഥാൻ ഇക്കാര്യത്തിൽ ഇതുവരെ പരസ്യ പ്രസ്താവന നടത്തിയിട്ടില്ല. അതിനിടെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പോരാട്ടം പശ്ചിമേഷ്യയിലെ അശാന്തി വിജ വിതച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യം അതിജീവിക്കാൻ വേണ്ടി ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ചില പ്രധാന രാഷ്ട്രങ്ങൾ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയുമായി നല്ല ബന്ധമുള്ള രാജ്യങ്ങൾ അത്തരത്തിലുള്ള ഇടപെടലുകൾക്ക് ശ്രമിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ വാർത്തകൾ പുറത്തു വരുന്നത്. ഇസ്രായേൽ ആണവ മിസൈലുകൾ പ്രയോഗിച്ചാൽ തങ്ങളും ആണവായുധങ്ങൾ പ്രയോഗിച്ച് ആക്രമിക്കുമെന്ന് ഈ ഘട്ടത്തിൽ പാകിസ്ഥാന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് iran രംഗത്ത് വന്നത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. മുസ്ലിം രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെതിരെ ഒന്നിക്കണമെന്നും അല്ലെങ്കിൽ ഇറാനും പലസ്തീനും യമനും നേരിടുന്ന അതേ വിധി അവർക്കും നേരിടേണ്ടി വരും എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് കഴിഞ്ഞ ദിവസം ദേശീയ അസംബ്ലിയിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇറാന് ആത്മവിശ്വാസം ഉണ്ടാകുന്ന വിധത്തിലുള്ള ഇത്തരമൊരു നിലപാട് പ്രഖ്യാപനം പുറത്തു വന്നിട്ടുള്ളത്. ഇറാൻ അത് പരസ്യമായി പറയുകയും ചെയ്തു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഈ സാഹചര്യത്തിൽ സൗദി അടക്കമുള്ള രാജ്യങ്ങൾ, അമേരിക്കയുമായി നല്ല ബന്ധം പുലർത്തുന്ന സൗദി അടക്കമുള്ള രാജ്യങ്ങൾ ഈ സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി നേരിട്ടിടപെടുന്ന സാഹചര്യം രൂപപ്പെടുമോ എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. മുസ്ലിം രാഷ്ട്രങ്ങളിൽ വലിയൊരു വിഭാഗം വ്യത്യസ്തമായ, പ്രത്യേകിച്ച് ഷിയ സുന്നി വേർതിരിവോടുകൂടി പരസ്പരമായി അത്ര സൗഹാർദ്ദത്തിലല്ലാതെ നിൽക്കുന്നുണ്ട്. ആ പ്രത്യേക പ്രദേശത്തുകൂടി ഇറാൻ ഒറ്റപ്പെട്ട് നിൽക്കുന്നതും ഈ ഒരു സാഹചര്യത്തിലാണ്. അതിനപ്പുറത്തേക്ക് ഉള്ള യോജിപ്പ്, ഈ സംഘർഷം ഒഴിവാക്കാനുള്ള യോജിപ്പ് രൂപപ്പെടുമോ എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും എന്ന് ശുഭപ്രതീക്ഷയുള്ളവരുണ്ട്. പ്രത്യേകിച്ചും ട്രംപിന് ഇങ്ങനെ ഒരു യുദ്ധം രൂപത്തിലേക്ക് പോകുമ്പോൾ, യുദ്ധരൂപത്തിലേക്ക് കാര്യങ്ങൾ കടക്കുമ്പോൾ യോജിപ്പുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ നേതൃത്വത്തിൽ ഇതിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാകും. പക്ഷേ ഇസ്രായേലിന് മറ്റിടങ്ങളിലുള്ളതുപോലെ ഗാസയിലേതുപോലുള്ള ഡബിൾ ഗെയിമിനുള്ള സാധ്യത ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഉറച്ച നിലപാടിലേക്ക് ഇറാൻ എത്തുകയും ചെയ്യും. ആ മട്ടിൽ ഇസ്രായേലിൻ്റെ ദുരുദ്ദേശം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത വിധത്തിലുള്ള തീരുമാനത്തിലേക്ക് എത്തേണ്ടി വരും എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഉള്ള സാഹചര്യം നോക്കുമ്പോൾ മനസ്സിലാവുക. നന്ദി, നമസ്കാരം.